കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. ഡോക്ടർ അരവിന്ദ്. ആ പേര് കേട്ടതും വേദ ഞെട്ടി. ഒപ്പം അവളിൽ നേരിയ വിറയൽ പടർന്നു. മാഡം, സാറിന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ ചെന്നോളാം. ഇനി പേഷ്യൻ്റ് ആരെങ്കിലും ഉണ്ടോ സിസ്റ്റർ? ഇല്ല മാഡം, കഴിഞ്ഞതാ. ഓക്കെ. വേദ ചാടി എഴുന്നേറ്റു. എന്നിട്ട് ബാഗും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടി. വരാന്തയുടെ ഒരു വശത്തായി നിൽക്കുന്ന അരവിന്ദ്. അയാളെ കണ്ടതും വേദയ്ക്ക് നെഞ്ചു പൊട്ടി. അവൻ തിരിഞ്ഞു നോക്കിയതും വേദ നടന്നു വരുന്നത് അവനും കണ്ടു. എന്താടി, നാട് വിട്ടു പോയാ പിന്നെ ഞാൻ നിന്നെ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോ? അവൻ അടിമുടി നോക്കിയതും അവളൊന്നു ചൂളി. വേഗം വരാൻ നോക്ക്, എനിക്ക് ടൈമില്ല. അവൻ വാച്ചിൽ നോക്കിക്കൊണ്ട് വേദയോട് പറഞ്ഞു. ഞാനില്ല, നിങ്ങളുടെ ഒപ്പം എവിടേക്കുമില്ല. എന്നെ ഉപദ്രവിക്കരുത്. അവൾ അവൻ്റെ നേർക്ക് കൈകൂപ്പി. ശോ, എൻ്റെ പൊണ്ടാട്ടി ഇങ്ങനെ പറഞ്ഞാലെന്താ? നിന്നെ കാണാനല്ലേടി ചേട്ടൻ ഇത്രയും ദൂരം താണ്ടി വന്നത്? അരവിന്ദ്, ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലാണിത്. നിങ്ങളിവിടെ വന്ന് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ദേവി ഇത് പോകാൻ നോക്ക്. പോകും, അതിന് തന്നെയാണ് വന്നത്. പക്ഷേ എൻ്റെ കൂടെ നീയും കാണും. ഞാൻ എന്തിനു വരണം? അതിന് നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എൻ്റെ ഭാര്യയല്ലേ നീ? ഭാര്യയോ? ഏത് വകുപ്പിൽ? നിൻ്റെയും എൻ്റെയും വീട്ടുകാർ ചേർന്ന് നമ്മുടെ വിവാഹം ഉറപ്പിച്ചപ്പോൾ മുതൽ നീ എൻ്റെ ഭാര്യയായി. അത് അരവിന്ദിൻ്റെ വെറും വിശ്വാസം മാത്രമാണ്. എനിക്കതിൽ യാതൊരു പങ്കുമില്ല. മേലിൽ എന്നെ ഇനി ശല്യം ചെയ്യാൻ വന്നേക്കരുത്. വന്നാൽ ഞാൻ ആക്ഷൻ എടുക്കും. ഓ, അത് ശരി. എങ്കിൽ ആ ആക്ഷൻ എടുക്കുന്നത് ഞാനും കൂടി ഒന്ന് കാണട്ടെ മോളെ. എന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അവൻ്റെ ശബ്ദം പെട്ടെന്ന് മാറിയതായി അവൾക്ക് മനസ്സിലായി. മാഡം, ഒരു സിസ്റ്റർ വന്ന് വിളിച്ചപ്പോൾ വേദ തിരിഞ്ഞു നോക്കി. മാഡം, ഒരു കുട്ടിക്ക് പനിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഒന്ന് വരുമോ? അല്ലെങ്കിൽ കാഷ്വാലിറ്റി കയറ്റാം. ആ, ഞാൻ വരാം, കുഴപ്പമില്ല. അരവിന്ദനെ നോക്കാതുകൊണ്ട് വേദ വെട്ടിത്തിരിഞ്ഞ് നടന്നുപോയി. മോൾക്കിതെന്തു പറ്റി? വന്നപ്പോൾ മുതലേ ഇരിപ്പാണല്ലോ കുഞ്ഞെ. റോസമ്മച്ചി വന്നിട്ട് വേദയുടെ നെറുകയിൽ തലോടി. വല്ലാത്ത തലവേദന പോലെ. എന്താണെന്ന് അറിയില്ല അമ്മച്ചി. ഇനി പനിക്കാനാണോന്ന് സംശയം. അമ്മച്ചി നല്ലൊരു കാപ്പി ഉണ്ടാക്കിത്തരാം, പനി വരത്തില്ല കേട്ടോ. പറയുന്നതിനൊപ്പം റോസമ്മ മുറ്റത്തേക്കിറങ്ങി കുറച്ച് പനിക്കൂർക്കയും തുളസിയുടെ ഇലയും പൊട്ടിച്ചെടുത്തു. അമ്മച്ചി, ഞാനൊന്ന് കിടന്നോട്ടെ. ആ, ചെല്ല്, ചെന്ന് കിടന്നോ മോളെ. അവർ പറഞ്ഞതും വേദ അമ്മച്ചിയുടെ മുറിയിലേക്ക് പോയി. അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. വീണ്ടും എഴുന്നേറ്റു. അമ്മച്ചി ചുക്കുകാപ്പിയുമായി വന്നപ്പോൾ അത് മേടിച്ച് കുറേശ്ശെ കുടിച്ചു. എന്നിട്ട് താഴത്തെ വീട്ടിലേക്ക് പോയിക്കോളാം, ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയി. നേരം അപ്പം 5 മണി കഴിഞ്ഞു. അരവിന്ദ് വന്ന വിവരം അച്ഛനോടും അമ്മയോടും പറയാൻ തുനിഞ്ഞു. എന്നാൽ ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയപ്പോൾ അവരെ വെറുതെ ടെൻഷനാക്കണ്ടെന്ന് വെച്ചു.
ഓരോന്നാലോചിച്ച് കിടന്ന് കരച്ചിൽ വന്നിട്ട് വയ്യ. ഇവൻ ഇവിടെയും മനസ്സമാധാനം തരില്ല. എന്താണ് ഉദ്ദേശം? അവൾക്ക് ചങ്കിടിച്ചു. പലവിധ ചിന്തകൾ മനസ്സിനെ കടന്നാക്രമിച്ചു. കുറേ സമയം കിടന്ന് കരഞ്ഞു. ഒടുവിൽ അവളുടെ മിഴികൾ എപ്പോഴോ അടഞ്ഞുപോയി. വാതിലിൽ ശക്തമായ തട്ട് കേട്ടുകൊണ്ട് വേദ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. അങ്ങനെ വേഗത്തിൽ എഴുന്നേറ്റതും വേദയ്ക്ക് തല കറങ്ങി. ഇത്തിരി നേരം കിടക്കയിലിരുന്നിട്ട് ഓടിച്ചെന്ന് വാതിൽ തുറന്നു. മുൻപിൽ നിൽക്കുന്ന ചാക്കോച്ചനെ അവൾ കണ്ടു. നേരം ഇരുട്ടിയിട്ടുണ്ട്. സമയം എത്രയായോ ആവോ. വേദയെ അവനൊന്ന് നോക്കി. അഴിഞ്ഞു കിടക്കുകയാണ് അവളുടെ മുടി. കണ്ണൊക്കെ കലങ്ങി വീർത്തു. കരഞ്ഞിട്ടുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. അവൻ വീണ്ടും നോക്കിയപ്പോൾ അവളുടെ മുഖം താന്നു. നിന്നെ കാണാഞ്ഞിട്ട് അമ്മച്ചി ബഹളം വെക്കുന്നുണ്ട്. മീറ്റിംഗ് കഴിഞ്ഞോ? ഞാൻ വന്നോളാം. വാക്കുകൾ ഇടറാതെ വേദ പറഞ്ഞു. നിനക്കെന്തു പറ്റി? സുഖമില്ലേ? പെട്ടെന്ന് അവൻ ചോദിച്ചു. തലവേദന പോലെ. അവൾ പിറുപിറുത്തു. പോലെയല്ല, അപ്പോൾ തലവേദനയല്ലല്ലോ? ചാക്കോച്ചൻ വീണ്ടും പറഞ്ഞപ്പോൾ വേദ മുഖമുയർത്തി അവനെ നോക്കി. എന്നിട്ട് അതുപോലെ വീണ്ടും താഴ്ത്തി. വാ, വീട്ടിലേക്ക് കയറിപ്പോകാം. അവൻ പറഞ്ഞതും വേദ തൻ്റെ ഫോണും ലാപ്പും കുളിച്ചു മാറ്റാനുള്ള ഡ്രസ്സുമെടുത്ത് ചാക്കോച്ചൻ്റെ ഒപ്പം ഇറങ്ങി. മഴ പെയ്തോ? പെട്ടെന്നവൾ ചോദിച്ചു. നീ അറിഞ്ഞില്ലേ? ഇല്ല. ആ, മഴയൊക്കെ പെയ്തു. മുറ്റത്തു നിന്നും റോഡിലേക്ക് ഇറങ്ങിയതും വേദ തെന്നി വീഴാൻ തുടങ്ങി. പെട്ടെന്നായിരുന്നു ചാക്കോച്ചൻ അവളെ കയറി പിടിച്ചത്. അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ചപ്പോൾ വേദ പിന്നോട്ട് ആഞ്ഞു വന്ന് അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. സൂക്ഷിച്ചു നോക്കി നടക്കടി, കുഞ്ഞുവാവയാണെന്നാ വിചാരം. അവൻ ശബ്ദമുയർത്തി. കണ്ടില്ലായിരുന്നു, സോറി ചായ. കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ കാണാൻ തുടങ്ങിയിട്ട്. സദാസമയവും തൻ്റെ മെക്കിട്ട് കയറാൻ വന്നവൾ പെട്ടെന്ന് ഡീസൻ്റായതും അവൻ്റെ ഉള്ളിൽ ചില സംശയം മുളപൊട്ടി. സൂക്ഷിച്ചു നോക്കി നടക്കടി. വീണ്ടും അവൻ അവളോട് പറഞ്ഞു. നിനക്ക് തലവേദന കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാം. വേണ്ടിച്ചായ, കുഴപ്പമില്ല. ചാക്കോച്ചൻ ഒന്നുകൂടെ നോക്കിയതും വേദ നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് അവനെ നോക്കി വിളറിയ ചിരി ചിരിച്ചു. നിന്നോട് അപ്പോഴത്തെ ദേഷ്യത്തിന് മാറണമെന്ന് പറഞ്ഞതാ. അല്ലെങ്കിൽ നിനക്കൊരു എല്ല് കൂടുതലായിരുന്നല്ലോ. അതോർത്ത് സങ്കടപ്പെടണ്ട. എന്നതായാലും അമ്മച്ചിക്കൊരു കൂട്ട്, അത് അത്യാവശ്യമാണ്. ചാക്കോച്ചൻ പറയുന്ന കേട്ടതും പാവം വേദയ്ക്ക് വീണ്ടും ഒരുപാട് സങ്കടം തോന്നി. അവനോടൊന്നും മിണ്ടാതെ കൊണ്ട് ചരല് വിരിച്ച മുറ്റത്തോട് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവൾ നടന്നു ചെന്നു. എൻ്റെ പൊന്നു മോളെ, നീ ഇതെന്തെടുക്കുമായിരുന്നു? അമ്മച്ചി അങ്ങ് വിഷമിച്ചു പോയി കേട്ടോ. റോസമ്മച്ചി താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് വേദയെ നോക്കി പറയുകയാണ്.
ഇതെന്നാ മീറ്റിംഗ് ആയിരുന്നു കൊച്ചേ? പെരും മഴയത്ത് നീ തന്നെ. ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരാൻ തുടങ്ങുമായിരുന്നു, അപ്പോഴാ ഇവൻ വന്നത്. ഓ, ഞാനങ്ങ് പേടിച്ചു പോയി. അമ്മച്ചി, ഞാൻ വെറുതെ ഇത്തിരി നേരം കിടന്നതാ, ഉറങ്ങിപ്പോയി. വേദ അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവരെ നോക്കി ചിരിച്ചു. വെള്ളിടി വെട്ടിയതൊന്നും നീ അറിഞ്ഞില്ലേ കൊച്ചേ? വെള്ളിടിയോ? ആ, ദേ അങ്ങോട്ട് നോക്കിക്കേ. അമ്മച്ചി കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് വേദ നോക്കി. ഒരു വലിയ പന. ദേ ആ പനക്കിട്ടാണ് കിട്ടിയത്. ഒന്നും പറയണ്ട എൻ്റെ പൊന്നു മോളെ. അമ്മച്ചി ശ്വാസമെടുത്ത് വലിച്ച് വേദയും കൂട്ടി അകത്തേക്ക് നടന്നു. അമ്മച്ചി കാപ്പിയെടുക്ക്, ചാക്കോ പറഞ്ഞതും റോസമ്മ തലകുലുക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. പിന്നാലെ അവളും. താൻ വീട് മാറാൻ പറഞ്ഞതുകൊണ്ടല്ല വേദ സങ്കടപ്പെട്ടതെന്ന് ചാക്കോയ്ക്കറിയാം. കാരണം അതൊക്കെ അവൾ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യുന്നവളാണ്. ഇത് പക്ഷേ മറ്റെന്തോ തക്കതായ കാരണത്താൽ അവൾ കരഞ്ഞത്. അമ്മച്ചിക്ക് അവളുടെ മുഖം കണ്ടിട്ട് ഒന്നും പിടികിട്ടിയില്ലേ? അവളോടൊന്നും ചോദിച്ചില്ലല്ലോ. ഫോൺ റിങ് ചെയ്തതും ചാക്കോച്ചൻ അതെടുത്തു നോക്കി. അലക്സ് ആയിരുന്നു. ഹലോ, എന്നാടാ? ചേട്ടാ, ഈ തിരക്കാണോ? ഏയ് അല്ലടാ, നീ പറഞ്ഞോ. വൈഷ്ണവിയുടെ അച്ഛനും അമ്മയൊക്കെ വിളിച്ചു. ഈ ഞായറാഴ്ച കെട്ട് നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ആട്ടെ. പാപ്പനും ആൻറ്റിക്കും എന്നാ അഭിപ്രായം? പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, സമ്മതമാണെന്ന് തോന്നുന്നു. എങ്കിൽ പിന്നെ വൈകിപ്പിക്കണ്ടടാ, കാര്യങ്ങൾ ഉഷാറാകട്ടെ. അലക്സിനോട് സംസാരിച്ച് ഫോൺ വെച്ചപ്പോൾ വേദ അവന് കാപ്പിയുമായി വന്നു. ചാക്കോച്ചൻ അവളോട് കാപ്പി മേടിച്ചു. ഇച്ചായ, ചൂട് കൂടുതലുണ്ടോ നോക്കണേ. നോക്കിയാൽ ചൂടറിയാൻ പറ്റൂടി? അവൻ ചോദിച്ചതും വേദയുടെ നെറ്റി ചുളിഞ്ഞു. തമാശ പറഞ്ഞാൽ നേരത്തെ അറിയിക്കണം, എങ്കിലേ എനിക്ക് മനസ്സിലാവൂ. അവന് കേൾക്കാൻ പാകത്തിന് വേദ വീണ്ടും പറഞ്ഞു. ഞാനൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു നോക്കുന്നുണ്ട്, എങ്ങനെ ആകുമെന്നറിയില്ല. ചാക്കോച്ചൻ പറഞ്ഞപ്പോൾ വേദയുടെ മുഖം പതറി. അന്ന് ദത്തൻ വരാൻ കുറച്ച് താമസിച്ചു. നിഹ 2-3 തവണ വിളിച്ചു നോക്കി. ഇത്തിരി വർക്ക് പെൻഡിങ് ഉണ്ട്, ഉടനെ വരാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അമ്മു നിഹയും കൂടി വായിച്ചു പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ കയറി വന്നു. കയ്യിലിരുന്ന വറുത്ത കപ്പലണ്ടി അയാൾ നിഹയുടെ നേർക്ക് നീട്ടി. ഇന്നാ മോളെ. അച്ഛനോടത് മേടിച്ചപ്പോൾ അവളുടെ ഉള്ളം കയ്യിൽ ആ ചൂട് പതിഞ്ഞു. അമ്മ കൂടി ഇറങ്ങി വന്നപ്പോൾ പെൺകുട്ടികളും ഉഷാമ്മയും കൂടി അത് പങ്കിട്ട് കഴിച്ചു. ആ നേരത്ത് ദത്തനും എത്തി. ഇന്നെന്താ മോനെ ലേറ്റായത്? വൈകുന്നേരം ഒരാൾക്ക് കുറച്ച് ഗോൾഡ് പണയം വെക്കാനുണ്ടായിരുന്നു. സാറ് വിളിച്ചു പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പോകാമെന്ന്, അതാ ലേറ്റായത്. നിന്റെ മുഖമൊക്കെ ക്ഷീണിച്ചിരിക്കുന്നു. തലവേദന പിടിച്ച പരിപാടിയാണ് അതല്ലേ? ആരോടെന്നല്ലാതെ പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് പോയി. നിഹയും ഒപ്പം എഴുന്നേറ്റു. റൂമിലെത്തിയതും ദത്തൻ കിടക്കയിലേക്കിരുന്നു. 9 മണിക്ക് തുടങ്ങുന്ന ജോലി തീരുന്നത് രാത്രി 9 മണിക്ക്. ഓ, ഞാൻ മടുത്തു കേട്ടോ. ഏട്ടാ, എങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലും നോക്കാന്നേ. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
നോക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. കണക്കെല്ലാം റെഡിയാക്കി ഒരു തരത്തിൽ കൊടുക്കും. അവിടുത്തെ മാനേജറാണെങ്കിൽ നൂറായിരം കുറ്റം പറഞ്ഞ് നമ്മളെ വലയ്ക്കുവാ. സാരില്ലെന്നേ, ഈ മാസം തീരാൻ അധികം ദിവസമില്ലല്ലോ. ഏട്ടന് വേറെ എവിടെയെങ്കിലും കൂടി നമുക്ക് ട്രൈ ചെയ്യാം. അവനോട് ചേർന്നിരുന്നു കൊണ്ട് അവൾ പറഞ്ഞു. അപ്പടി വിയർപ്പാ പെണ്ണെ, കുറച്ച് നീങ്ങിയിരുന്നോ? അവൻ പറഞ്ഞതും നിഹ ഇത്തിരി കൂടി അവനോട് ചേർന്നിരുന്നു കൊണ്ട് അവൻ്റെ തോളിൽ തലവെച്ചു. പറഞ്ഞാൽ കേൾക്കണം കേട്ടോ. അപ്പോഴേക്കും അവൾ ദത്തൻ്റെ വയറിലൂടെ കൈ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാവും. എൻ്റെ ഏട്ടന് നല്ലൊരു ജോലിയും കിട്ടും. അമ്മു കയറി വന്നപ്പോൾ നിഹ എഴുന്നേറ്റ് മാറി. അച്ഛനോടും അമ്മയോടും സംസാരിച്ചുകൊണ്ട് ഉമ്മറത്തിരിക്കുകയാണ് വേദ. അമ്മച്ചിയും കൂടെയുണ്ട്. ചാക്കോച്ചൻ മുകളിലെ അവൻ്റെ മുറിയിലാണ്. പെട്ടെന്നായിരുന്നു ഒരു കാറ് കയറി വരുന്നത് വേദ കണ്ടത്. അവൾക്ക് നെഞ്ചിടിച്ചു. എന്നാൽ അലക്സാണല്ലോ, ഇതെന്നെ ഈ നേരത്തെന്ന് പറഞ്ഞ് അമ്മച്ചി എഴുന്നേറ്റപ്പോൾ വേദ ശ്വാസം ഒന്ന് എടുത്തു വലിച്ചത്. അമ്മച്ചി കിടന്നില്ലായിരുന്നോ? അവൻ ഉറക്കെ ചോദിച്ചു. ഒപ്പം അമ്മച്ചിയുടെ പിന്നിലായി നിൽക്കുന്ന വേദയെയും ഒന്ന് നോക്കി. ഇല്ലടാ, കിടക്കുവാനൊക്കെ തുടങ്ങുമായിരുന്നു. നീ എന്നെ ഈ നേരത്ത്? ഞാൻ വെറുതെ. ചേട്ടായി അകത്തില്ലയോ? ഉണ്ട്, കയറി വാടാ കൊച്ചേ. അനിയൻ്റെ മോനാണ് അലക്സ്. ഒപ്പം അമ്മച്ചി വേദയോട് പറഞ്ഞു. അവൾ അലക്സിനെ നോക്കി ചിരിച്ചു. ഇതാരാ അമ്മച്ചി? നമ്മുടെ ജില്ലാശുപത്രിയിലെ പുതിയ ഡോക്ടറാ, ഇവിടെയാ താമസം. ഡോക്ടറാണെന്ന് പറഞ്ഞതും അലക്സ് ഇത്തിരി ബഹുമാനത്തോടെ വേദയെ നോക്കി ചിരിച്ചു. നീ കഞ്ഞി കുടിച്ചോടാ കൊച്ചേ. ഇല്ലമ്മച്ചി, കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ട് വീട്ടിലേക്ക് എത്തുന്നേ ഉള്ളൂ. ആ, എന്നാ നീ ഇരിക്ക്, ഞാൻ ചോറെടുത്ത് വയ്ക്കാം. അകത്തേക്ക് വന്നിട്ട് ചാക്കോച്ചനെ അവർ ഉറക്കെ വിളിച്ചപ്പോൾ താൻ കയറി പൊയ്ക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്കുള്ള സ്റ്റെപ്സ് കയറി കഴിഞ്ഞിരുന്നു. അലക്സി എന്നിട്ട് ചാക്കോച്ചനോട് സംസാരിച്ച് കുറേ നേരമിരുന്നു. എന്തായാലും കെട്ടുകഴിഞ്ഞ് രണ്ടാളും സ്റ്റാൻഡ് വിട്ടോണം, ഇല്ലെങ്കിൽ ആ പെങ്കൊച്ച് വിഷമിക്കും കേട്ടോടാ. പൊയ്ക്കോളാം ചേട്ടായി, ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് എനിക്കറിയാം. ഓ, അതൊക്കെ ഒന്ന് കെട്ടടങ്ങട്ടെ, എന്നിട്ട് നീ വന്നാൽ മതി. പാപ്പൻ എന്നാ പറയുന്നു? അത്ര രസത്തിലല്ല, ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒറ്റയ്ക്കായിക്കോളാൻ പറഞ്ഞു. സാരില്ലടാ. ആ, ഇനി നാളെയോ മറ്റോ ഇറങ്ങാം. നീ നമ്മുടെ ഷോപ്പിലേക്ക് പോരാ കേട്ടോ. ഓ, അതൊന്നും സാരില്ല ചേട്ടായി. നീ പറയുന്ന കേട്ടാൽ മതി. വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ എടുത്തോണ്ട് പോയിക്കോ. രണ്ടുപേരും കൂടി സംസാരിച്ച് നിന്നപ്പോൾ അമ്മച്ചിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടു. ചാക്കോച്ചൻ ചാടി എഴുന്നേറ്റു. എന്നിട്ട് താഴേക്ക് ഓടി. പിന്നാലെ അലക്സും.
ചെന്നപ്പോൾ കാണുന്നത് ഏതോ ഒരു ചെറുക്കൻ വന്നിട്ട് വേദയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് നിൽക്കുന്നതാണ്. ശ്വാസം എടുക്കാൻ പറ്റാതെ കണ്ണ് പുറത്തേക്ക് തള്ളി കൈകൾ രണ്ടും ആഞ്ഞടിച്ച് നിൽക്കുന്നുണ്ട് വേദ. ഡാ! ചാക്കോച്ചൻ ചെന്നിട്ട് അവനെ പിടിച്ചു മാറ്റി. എന്നിട്ട് കരണം നോക്കിയൊന്ന് കൊടുത്തു. പെട്ടെന്നായതുകൊണ്ട് അവൻ താഴേക്ക് വീണുപോയി. നിലത്ത് കിടന്നവനെ പിടിച്ചു പൊക്കി നിർത്തിയിട്ട് വീണ്ടും വീണ്ടും ചാക്കോച്ചൻ തല്ലി. അവൻ്റെ അടിവയറ്റിൽ കാലുപൊക്കി തൊഴിച്ചു. വേദന കൊണ്ട് അവൻ ഞരങ്ങി. നീ ആരാടാ? എന്താടാ നിനക്കിവിടെ കാര്യം? ചാക്കോച്ചൻ അവനെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു. എനിക്കിവളെ വേണം, ഇവൾ എൻ്റെയാണ്. അവൻ വേദയെ നോക്കി മുരണ്ടു. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണിവള്. ഇവിടെ എൻ്റെ കണ്ണ് വെട്ടിച്ചു വന്ന് ഒളിച്ച് താമസിക്കുക. വെറുതെയാ, എവിടെ പോയി ഒളിച്ചാലും അരവിന്ദ് നിന്നെ പൊക്കും. ഇരു വീട്ടുകാരും വാക്ക് പറഞ്ഞു വെച്ചതാണ് ഞങ്ങളുടെ വിവാഹം. ഇതാരാണ് വേദ? ചാക്കോച്ചൻ അവളുടെ നേർക്ക് നടന്നു വന്നു. ഒന്നും പറയാതെ വേദ അരവിന്ദിനെ തുറിച്ചു നോക്കി നിന്നു. അമ്മച്ചിയാണെങ്കിൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. വേദ, ഇയാൾ പറഞ്ഞത് നേരാണോ? എനിക്കിവനെ ഇഷ്ടമല്ല. വീട്ടുകാർ പറഞ്ഞു എന്ന് കരുതി എല്ലാം നടക്കണമെന്നുണ്ടോ? വേദ ദേഷ്യത്തിൽ പറഞ്ഞു. നീ എൻ്റെ ഒപ്പം വരണം. നിന്നെ കൊണ്ടുപോകാനും എനിക്കറിയാം. നിന്നെപ്പോലെ ഞാനും ഒരു ഡോക്ടറാടി. അവനും ശബ്ദമുയർത്തി. ഇവളിവിടെ വാടകയ്ക്ക് താമസിക്കുക. വന്നിട്ട് ഒരാഴ്ച പോലും ആയില്ല. എന്നതെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊക്കെ കുടുംബക്കാരും നിങ്ങളും തമ്മിലാവാം. ഇവിടെ വെച്ച് വേണ്ട. ചാക്കോച്ചൻ വേദയെയും അരവിന്ദിനെയും നോക്കി പറഞ്ഞു. വാടി. അരവിന്ദ് അവളുടെ കയ്യിൽ പിടിക്കാൻ തുടങ്ങിയതും ചാക്കോച്ചൻ അത് തടഞ്ഞു. ഡാ, നീ ഇപ്പം പോകാൻ നോക്ക്. അത് പറയാ നീ ആരാടാ? അരവിന്ദ് ചാക്കോയോട് കയർത്തു. അരവിന്ദ് പിന്നിലേക്ക് പെട്ടെന്നാണ് മറിഞ്ഞു വീണത്. ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ മനസ്സിലാക്കി തരാം. അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പൊക്കിയിട്ട് ഒന്നൂടെ കൊടുത്തു. പോടാ, ഇല്ലെങ്കിൽ വീണ്ടും പണി ഉണ്ടാക്കും നീ. ചാക്കോച്ചൻ തൻ്റെ മുണ്ട് മടക്കി ഉടുത്തു. അപ്പോഴേക്കും അരവിന്ദ് ഞൊണ്ടി ഞൊണ്ടി പുറത്തേക്കിറങ്ങി. അലക്സേ, നീ എന്നാ പൊയ്ക്കോടാ, നേരം ഒരുപാടായില്ലേ. ശരിയേട്ടായി. അവൻ തലകുലുക്കി. ആ പിന്നെ ഇവിടെ കണ്ടതൊക്കെ നീ ഇവിടെ ഇട്ടിട്ട് പോയാൽ മതി കേട്ടോടാ, ചാക്കോച്ചൻ ഓർമ്മിപ്പിച്ചു. ശരി, അവൻ മറുപടിയും കൊടുത്തു. ചാക്കോച്ചൻ അമ്മച്ചിയെ നോക്കി ഒന്ന് മൂളി. സന്തോഷമായി കാണുമല്ലേ? കുടുംബത്തിൽ ആദ്യമായിട്ട് നടന്ന സംഭവമല്ലേ? അവൻ പറഞ്ഞതും റോസമ്മയുടെ മുഖം താന്നു. ചാക്കോച്ചൻ വാതിലടച്ച് കുറ്റിയിട്ടു. അമ്മച്ചി. എന്നാടാ മോനെ, പോയി കിടന്നോളൂ, ഗുളികയൊക്കെ കഴിച്ചതല്ലേ.
അവർ തലകുലുക്കി. വേദ, മുകളിലേക്കൊന്ന് വന്നേ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. പറഞ്ഞുകൊണ്ടവൻ സ്റ്റെപ്സ് കയറിപ്പോയി. അമ്മച്ചി അവളൊന്നു നോക്കി. അവർ അവരുടെ മുറിയിലേക്ക് നടന്നു. നേരെ ചെന്ന് കതക് ചാരി. മകൻ പറഞ്ഞതായിരുന്നു ഇതൊന്നും വേണ്ടെന്ന്. കേൾക്കാതെ നിർത്തി. ഒടുവിൽ സംഭവിച്ചതോ? തൻ്റെ മകൻ ആപത്താവുമോ? ആ വന്നവനിട്ട് കുറച്ച് പൊട്ടിക്കുകയും ചെയ്തു. എൻ്റെ കർത്താവേ, ഒരു കുഴപ്പമില്ലാതെ ജീവിച്ചു വന്നതാ. ഒടുക്കം അടിപിടി വരെ ഉണ്ടായി. കച്ചവടം കൊണ്ട് നടക്കുന്ന ചെറുക്കനാണ്. ഇനി എന്തൊക്കെ കുരിശു വരുമോ ആവോ? അമ്മച്ചിക്ക് സങ്കടം വന്നിട്ട് വയ്യ. ആ, എന്നതാണെന്ന് വെച്ചാൽ അവളോട് ചോദിക്കട്ടെ. ആ പെങ്കൊച്ചിനല്ലേ കാര്യം അറിയത്തുള്ളൂ. ഈ സമയത്ത് വേദ നിന്നെടുത്ത് തന്നെ അനങ്ങാതെ നിൽക്കുകയാണ്. സങ്കടം വന്നിട്ട് നെഞ്ചു പൊട്ടുന്നു. ഒരു പ്രകാരത്തിലും ജീവിക്കാൻ അനുവദിക്കുന്നില്ലവൻ. ഇത്ര ദൂരം വന്നിട്ടും കണ്ടുപിടിച്ചു. ഒരിക്കലും സമാധാനം തനിക്ക് കിട്ടില്ലല്ലോ കണ്ണ. ഇച്ചായൻ ചോദിക്കുമ്പോൾ പേടിയാവുന്നു. വിശ്വസിക്കുമോ ആവോ? വേദ ഓർത്തുകൊണ്ട് നിന്നപ്പോൾ ചാക്കോച്ചൻ വീണ്ടും വിളിച്ചു. ഇക്കുറി അവൻ്റെ ശബ്ദം ഇത്തിരി കനത്തു. തുടരും. അഭിപ്രായം പറഞ്ഞിട്ട് പോണേ. നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് പിന്നെ ഒരിക്കലും മുന്നോട്ട് പോകാനാവില്ല കേട്ടോ.